പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ക്രിസ്മസിനായി ഒരുങ്ങുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും ലഭിക്കാനായി നമ്മൾ വിശ്വാസപൂർവ്വം സങ്കീർത്തനം മുഴുവൻ വായിച്ചു തീർക്കാമെന്ന് നിയോഗം വെച്ച് നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഒന്ന് മുതൽ നൂറ്റി അൻപത് അധ്യായം വരെ വായിച്ച് നിയോഗം സമർപ്പിച്ചു കഴിഞ്ഞാൽ നടക്കില്ല എന്ന് നിങ്ങൾ മനസ്സിൽ കരുതുന്ന ഏതാഗ്രഹവും ഈശോയുടെ ജനന തിരുനാളിന് മുൻപ് തന്നെ നിങ്ങൾക്ക് ഈശോ നൽകുന്നതാണ്. വിശ്വാസപൂർവ്വം നമ്മൾ ഏതൊരു കാര്യവും ഈശോയോട് ആവശ്യപ്പെട്ടാൽ ഈശോ അവിടുന്ന് നമ്മുടെ ആഗ്രഹം സാധ്യമാക്കി തരും. നിങ്ങൾ എൻ്റെ നാമത്തിൽ എൻ്റെ പിതാവിനോട് ചോദിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരുമെന്നാണ് അവിടുന്ന് അരുൾ ചെയ്തിരിക്കുന്നത്. വിശ്വാസപൂർവ്വം നമുക്ക് നിയോഗങ്ങൾ സമർപ്പിക്കാം. നമ്മുടെ നിയോഗം ഒരു വെള്ള പേപ്പറിൽ എഴുതി അത് ഈ വചനഭാഗത്ത് വെച്ച് പ്രാർത്ഥിക്കുക. എല്ലാ ദിവസവും നമ്മൾ ഈ നൂറ്റി അൻപത് അധ്യായം വരെ വായിച്ചു തീരുന്ന ആ നിമിഷം വരെ നമ്മൾ ആ നിയോഗമെടുത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ ഈശോയുടെ അത്ഭുതത്തിനായി നിങ്ങൾ കാത്തിരിക്കുക. നിങ്ങൾക്കായി ഈശോ കരുതി വച്ചിരിക്കുന്ന അനുഗ്രഹം ഈ വചനഭാഗം വായിക്കുന്നതിലൂടെ ലഭ്യമാകും. ഒന്ന് മുതൽ നൂറ്റി അൻപത് അധ്യായം വരെ വായിച്ചു തീർക്കാമെന്ന് നമ്മൾ നിയോഗം വെച്ച് ഇന്നു മുതൽ പ്രാർത്ഥിക്കുക. ക്രിസ്മസ് ഒരു അനുഗ്രഹത്തിൻ്റെ രാവായി മാറാൻ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്കാവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.